എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അഖിൽ മാരാർ ആദ്യം തൊട്ടേ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് ദിലീപ് കുറ്റവിമുക്തനായതും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഇട്ടത് ഫുള്ള് അഖിൽ മാരാരായിരുന്നു. കുറേയധികം വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ യൂട്യൂബിലായിട്ട് ഇടുന്നുണ്ട്. ഇങ്ങനെ ലേറ്റസ്റ്റായിട്ട് ഇങ്ങനെ ഇടുന്നതിൻ്റെ ഇടയിലാണ് കുറേയധികം പേരുണ്ടെങ്കിൽ അവൾക്കൊപ്പം അവൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് ആ ഒരു അതിജീവിതയെ സപ്പോർട്ട് ചെയ്ത് വിധിക്ക് ശേഷം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടത് അഖിൽ മാരാരിപ്പം ലേറ്റസ്റ്റായിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ആ ഒരു ഇരയ്ക്ക് കറക്റ്റായിട്ടുള്ള നീതിയാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ ജനങ്ങൾക്കും ദിലീപിനെ പിച്ചി ചീന്താൻ നിൽക്കുന്നവർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇതുപോലത്തുള്ള പോസ്റ്റ് എടുത്ത് ഇടുന്നത് അവൾക്കൊപ്പം എന്ന്. യഥാർത്ഥത്തിൽ ആ ഒരു ഇരയ്ക്ക് നീതി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതല്ല എല്ലാവർക്കും വേണ്ട, ദിലീപിനെ ശിക്ഷിക്കണം എന്നുള്ള കാര്യമാണ്. ദിലീപിനെ ശിക്ഷിച്ചില്ല, അതുകൊണ്ട് നീതി കിട്ടിയില്ല എന്നുള്ള രീതിയിലേക്കാണ് ഇതെല്ലാം മെയിനായിട്ട് ദിലീപിനെതിരെ വന്നിട്ടുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു. അതിൽ നിന്നെല്ലാം ദിലീപ് രക്ഷപ്പെട്ട് ഇപ്പം വെളിയിൽ വന്നപ്പം ദിലീപിനെ പിന്നെയും കൊടുക്കാനുള്ള ശ്രമങ്ങളാണ്. എന്തൊക്കെ പറഞ്ഞാലും ദിലീപിനാണ് ഈ ഒരു കേസിൽ പെട്ടുപോയത്. ദിലീപ് ഇതിലൊന്നും ഒരു പങ്കുമില്ല. മനഃപൂർവ്വം ദിലീപിനെ കൊടുക്കാൻ ശ്രമിച്ചതാണ്. അത്രയും പീക്കിൽ നിന്നൊരു വ്യക്തിയുടെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അത് ഏകദേശമൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും ദൈവം ദിലീപിൻ്റെ കൂടെ ആയതുകൊണ്ടാണ് ദിലീപ് ഇപ്പം പുറത്തിറങ്ങാൻ പറ്റിയത് എന്നുള്ളതും കേസെല്ലാം നിന്നും രക്ഷപ്പെടാൻ പറ്റിയെന്നുള്ളൊരു കാര്യമാണ് അഖിൽ മാരാർ ലേറ്റസ്റ്റായിട്ട് ഇട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.